കാഞ്ചിയാർ അഞ്ചുരുളി അംഗനവാടിയിൽ വെച്ച് പോഷൻ പക്വാട 2025 എന്ന പേരിൽ ഏകദിന പരിപാടി സംഘടിപ്പിച്ചു. കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ സന്തോഷ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു.
കാഞ്ചിയാർ അഞ്ചുരുളി അംഗൻവാടിയിൽ വെച്ചാണ് മാതൃശിശു വികസന വകുപ്പ്, ICDS Kattappana, കുടുംബാരോഗ്യ കേന്ദ്രം കാഞ്ചിയാർ എന്നിവയുടെ നേതൃത്വത്തിൽ പോഷൻ പക്വട 2025 എന്ന പ്രോഗ്രാം സംഘടിപ്പിച്ചത്. പരിപാടിയോട് അനുബന്ധിച്ച് അഞ്ചുരുളി ട്രൈബൽ സെറ്റിൽമെന്റ് ഏരിയയിലെ പോഷകാഹാരക്കുറവുള്ള കുട്ടികളെ കണ്ടുപിടിക്കുന്നതിന്റെ ഭാഗമായി SAM, MAM കുട്ടികൾക്ക് മെഡിക്കൽ ക്യാമ്പും രക്ഷകർത്താക്കൾക്ക് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പരിപാടിയിൽ ICD supervisor സ്നേഹ സേവ്യർ അധ്യക്ഷയായിരുന്നു. കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ സന്തോഷ് ശർമ്മ ഉദ്ഘാടനം ചെയ്തു.
വെച്ചിട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള പോഷകസമൃദ്ധമായിട്ടുള്ള ഭക്ഷണക്രമം നമുക്ക് പ്രായോഗികമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പോഷൻ പക്വട ഇങ്ങനെ പ്രോഗ്രാമുകൾ ഉദ്ദേശിക്കുന്നത്. അതിന് പ്രധാനമായിട്ടുള്ള ബെനിഫിഷ്യറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുലയൂട്ടുന്ന അമ്മമാര്, അതുപോലെ ഗർഭിണികളായിട്ടുള്ള സ്ത്രീകൾ, അതുപോലെ കൊച്ചുകുട്ടികൾ, ഈ അംഗൻവാടി ലെവലിൽ വരുന്ന കൊച്ചുകുട്ടികളാണ്. ഇവർക്കൊക്കെ
JPHN Binsi Jacob class നയിച്ചു. JHIമാരായ അനീഷ് ജോസഫ്, നികിത എന്നിവരും നിത്യ ജേക്കബും സംസാരിച്ചു. ആശാപ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ എന്നിവർ സ്ക്രീനിംഗ് പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.